പരിപാടിക്ക് വേണ്ടി കെ ആർ വിനോദിനെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം.
അതുപോലെ തന്നെ ഈ പുസ്തകത്തിൽ ഏറ്റവും അധികം ആ, എടുത്തുകൊണ്ട് ആ, പ്രയത്നിച്ച നേതാവാണ് നമ്മുടെ ജില്ലയുടെ ബഹുമാനായ വൈസ് പ്രസിഡന്റ് ശ്രീ പി എം ജയൻ ചേട്ടൻ.
സംസ്ഥാന മന്ത്രിസഭാ യോഗം അംഗീകരിച്ച് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഭൂപതിവ് ചട്ടങ്ങൾ പുനഃപരിശോധിക്കുക, ഇതോടൊപ്പം തന്നെ പുതിയ നിർമ്മിതികൾ അനുവദിക്കുന്നതിനാവശ്യമായ ചട്ടങ്ങൾ കൂടി കൊണ്ടുവന്ന് നിർമ്മാണ നിരോധനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു.
പി എം ജയൻ ചേട്ടനെ ഹൃദയപൂർവ്വം ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജില്ലയുടെ മറ്റ് വൈസ് പ്രസിഡന്റുമാര്, അതുപോലെ തന്നെ ഈ വിഷയത്തെ വളരെയധികം പഠിച്ച് പഠിച്ച് ഈ ജില്ലയിലെ മുഴുവൻ ജനങ്ങൾക്കും എന്താണ് ഈ പുസ്തകം, എന്താണ് ഈ ഭൂപ്രശ്നം എന്നുള്ളത് വളരെ വിശദമായി
ധർണ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
ഭരണാധികാരികൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് ഇടുക്കി ജില്ലയിൽ ജനങ്ങളുണ്ടായത് എന്ന് മനസ്സിലാക്കണം. നമുക്കറിയാം, ബഹുമാനായ പറവൂർ ടി കെ നാരായണപിള്ള എന്ന തിരുക്കൊച്ചിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രി, അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് അമ്പത് കാലഘട്ടങ്ങളിൽ
ഇടുക്കി ജില്ലാ പ്രസിഡന്റും സമരസമിതി ചെയർമാനുമായ സണ്ണി പൈമ്പിള്ളിയിൽ, ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി ഹാജി നജീബ് ഇല്ലാത്ത് പറമ്പിൽ, സംസ്ഥാന സെക്രട്ടറിയും തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റുമായ ധനീഷ് ചന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറി വൈ വിജയൻ തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഗ്രോ മോർ ഫുഡ് പദ്ധതി നടപ്പാക്കിയത്. എന്താ പദ്ധതിയുടെ പ്രത്യേകത? നമ്മുടെ തിരുക്കൊച്ചിയിൽ, നമ്മുടെ കേരളത്തിൽ ഭക്ഷ്യക്ഷാമം മൂലം നൂറുകണക്കിന് ആളുകൾ പട്ടിണി മരണം നടന്ന കാലഘട്ടമുണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓർക്കണം, ആ ചരിത്രമൊന്ന് ഓർക്കണം. ഈ സംസ്ഥാനത്ത് പട്ടിണി മരണം ദിനംപ്രതി പത്രമാധ്യമങ്ങളിൽ പട്ടിണി മരണം പെരുകിയ ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഭക്ഷ്യക്ഷാമം ലോകം മുഴുവനുണ്ടായി. അന്യ സംസ്ഥാനത്ത് നിന്ന് ഭക്ഷ്യസാധനങ്ങൾ കേരളത്തിൽ എത്താതായി. ആ സാഹചര്യത്തിലാണ് അന്നത്തെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ടി കെ നാരായണപിള്ള, തിരുക്കൊച്ചിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രി, ഒരു പദ്ധതി പ്രഖ്യാപിച്ചു, ഗ്രോ മോർ ഫുഡ് പദ്ധതി. എന്താ പദ്ധതിയുടെ പ്രത്യേകത? ഭക്ഷ്യക്ഷാമം കൊണ്ട് ബുദ്ധിമുട്ടുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കണമെങ്കിൽ കൂടുതൽ പ്രദേശങ്ങൾ കൃഷി ചെയ്യണം. അതിലേക്ക് ഇടുക്കിയിലേക്ക് ഇവിടുന്ന് സന്നദ്ധരായ, ആരോഗ്യമുള്ള, ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കണ്ടെത്തി ആയിരക്കണക്കിന് ആളുകൾക്ക് ആവശ്യത്തിന് ഭൂമിയും കൈക്കാശും അതോടൊപ്പം തന്നെ പണിയായുധങ്ങളും കൊടുത്തു ഇടുക്കിയിലേക്ക് അയച്ചു. അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ പ്രഖ്യാപിച്ചതെന്ന് അന്നത്തെ മലയാള മനോരമ അടക്കമുള്ള പത്രങ്ങൾ നിങ്ങൾ പരിശോധിക്കണം. ഇപ്പോ നിങ്ങൾ തിരുക്കൊച്ചിയുടെ പട്ടിണി മാറ്റിയാൽ നിങ്ങൾക്ക് തരുന്ന ഈ ഭൂമി എക്കാലവും നിങ്ങൾക്ക് കാലാകാലങ്ങളിൽ നിങ്ങൾക്ക് എന്തൊക്കെ അധികാര അവകാശമാണോ ഒരു ജന്മിക്കുള്ളത് അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഭൂമി ഉപയോഗിക്കാമെന്ന വാഗ്ദാനത്തിന്റെ പേരിലാണ് ഒരു ജനസമൂഹത്തിന് ാണ് ഇന്ന് ബഹുമാനപ്പെട്ട കേരള സർക്കാർ കാണിക്കുന്ന ഈ തെറ്റായ സമീപനത്തിനെതിരെയാണ് ഞങ്ങൾ സംഘടിച്ചത്. അത് മാത്രമാണോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് വർഷങ്ങളിൽ ഭാഷാടിസ്ഥാനത്തിൽ കേരളത്തിലെ തമിഴ്നാടിനെ തമ്മിൽ വിഭജിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായി. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഭാഷ തമിഴ് ഭാഷ സംസാരിക്കുന്നവരായിരുന്നു ഇടുക്കി ജില്ലയിൽ ഉണ്ടായിരുന്നത്, ആ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നത്. അപ്പൊ എന്തു വേണം? അന്നത്തെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ള അടക്കമുള്ളവർ നമ്മുടെ ഈ തിരുവിതാംകൂറിലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ അടക്കമുള്ള ജില്ലകളിൽ നിന്നുള്ള ആളുകളെ സ്വാധീനിച്ച് ഇടുക്കി പ്രദേശങ്ങളിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിച്ചു. എന്തിനു വേണ്ടി? അന്ന് ഭാഷാടിസ്ഥാനത്തിൽ വിഭജിക്കുമ്പോൾ കന്യാകുമാരി തമിഴ്നാടിന് നഷ്ടപ്പെട്ടു പോയതുപോലെ ഇടുക്കി എന്ന നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം, നമുക്കറിയാം, നമുക്ക് വൈദ്യുതി തരുന്നത്, നമുക്ക് സുഗന്ധദ്രവ്യങ്ങൾ തരുന്നത്, നമുക്ക് ഏറ്റവും കൂടുതൽ ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ ആകർഷണമായ ജില്ല, അങ്ങനെയൊക്കെയുള്ള ഈ പ്രദേശം തമിഴ്നാട്ടിലേക്ക് പോകാതിരിക്കുവാൻ പട്ടം താണുപിള്ളയുടെ വാക്കുകൾ വിശ്വസിച്ച് ഉള്ളതെല്ലാം ഉപേക്ഷിച്ച് അവിടേക്ക് കടന്നു വന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ചോരയും ജീവനും കൊടുത്ത് ഇടുക്കിയെ കേരളത്തോടൊപ്പം ചേർത്ത് നിർത്തി. അതുകൊണ്ടാണ് അമ്പത്തേഴിൽ വിഭജനം നടന്നപ്പോൾ ഇടുക്കി കേരളത്തിന്റെ ഭാഗമായത്. അങ്ങനെ രാജ്യത്തെ പട്ടിണി മാറ്റിയ വിഭാഗം, ഈ രാജ്യത്തെ ഇടുക്കി ജില്ലയെ കേരളത്തോട് കൂട്ടി നിർത്തിയ വിഭാഗം, അവർക്കാണെന്ന് എല്ലേ പട്ടണ പട്ടയത്തിന്റെ പേരിൽ അതിരൂക്ഷമായ കുടിയിറക്കുന്നതിനേക്കാൾ ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലുള്ള നിയമവുമായി ഈ സർക്കാർ വന്നിരിക്കുന്നത്.